അറുപത് വയസ്സുള്ളപ്പോഴാണെങ്കിൽ എനിക്കെത്ര വയസ്സായി കൂട്ടി നോക്കുമ്പോ അറുപത് വയസ്സായിട്ട് എത്ര ദിവസം ഞാൻ ജീവിച്ചു എന്ന് കണക്ക് കൂട്ടിയപ്പോ ഇബിനു സ്വമ്മതങ്ങൾക്ക് കിട്ടിയ മറുപടി രണ്ടായി അറുന്നൂറ് ദിവസം എന്നാണ് ൊന്നായിരത്തി അറുന്നൂറ് ദിവസം ഞാൻ ജീവിച്ചല്ലേ ഇരുപത്തി ഒന്നായിരത്തി അറുനൂറ് ദിവസം അറുപത് വയസ്സുള്ള ഒരാൾ ഇരുപത്തി ഒന്നായിരത്തി അറുനൂറ് ദിവസം ജീവിച്ചിട്ടുണ്ടാവുന്ന ഒരു ദിവസമൊക്കെ ഒരു ഹോസ്പിറ്റലിൽ ഒരാൾക്ക് ഓക്സിജൻ കൊടുക്കാനുള്ള അതിന്റെ ചെലവ് പറയാൻ ആലോചിച്ചു ഇരുപത്തി ഒന്നായിരത്തി അറുനൂറ് ദിവസം വളരെ ആലോചിച്ചതാണ് വെച്ച് അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഞാൻ ഒരൊറ്റ തെറ്റ് ഒരൊറ്റ എന്റെ ആവുകൊണ്ട് എന്റെ മനസ്സുകൊണ്ട് എന്റെ പ്രവർത്തനം കൊണ്ട് എത്രയാണ് എന്നൊക്കെയാണെങ്കിൽ എത്രയാ ചെയ്ത് വരാൻ വാട്സപ്പുകളിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ തോലികളൊക്കെ വിളിച്ചു പറയാം അതിന്റെ അസുരം എന്താ അടിസ്ഥാനമുള്ളതാണോ ഇല്ലാത്തതാണോ ഇതിവിടെ തന്നെ ഞാൻ വേദന വരില്ല എന്നൊക്കെ പറഞ്ഞു ഇവിടെ ആരോ പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കുട്ടികൾക്കും എന്താ ബുദ്ധിയില്ല എന്ന് എനിക്കറിയില്ല എങ്ങനെ ആ അടിസ്ഥാനരഹിതമായ കാര്യം വിളിച്ചു പറയാം എങ്ങനെ അതൊക്കെ പോസ്റ്റ് ചെയ്യുക അറിയാത്ത രാരെങ്കിലും പറയാൻ പാടുണ്ടോ നിസ്സാരം മറ്റു വിഷയം ഇന്നത്തെ മാത്രം പറയാം അതിനൊക്കെ ലക്ഷ്യം എന്ത് എന്തിനൊക്കെ ചെയ്യണം ഒരു ദിവസം ഒന്ന് മാത്രം ചെയ്താൽ തന്നെ അറുപത് വയസ്സാകുമ്പോൾ നമ്മുടെ പാപങ്ങളുടെ നൽകുമ്പോ അത് ആയിരത്തി അറുനൂറ് തെറ്റുകൾ കാണും ദിവസത്തിന്റെ എണ്ണം ഒന്ന് ഒരു തെറ്റോ ദിവസങ്ങളാണ് കൂടിയ ഈ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുടെ കണ്ണിലൂടെ അനാവശ്യ നമുക്ക് ഒരു ഇടപെടേണ്ട കാര്യമില്ലാത്ത വിഷയൊക്കെ അനാവശ്യമായ കുറ്റം ആനായത് റുപേ ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് വർഷം ഞാൻ ജീവിച്ച ആയിരക്കണക്കിന് ഇനി ഭാവങ്ങൾ ഞാൻ ജീവിച്ചിട്ടുണ്ടാവുക അതൊക്കെ

ണം അങ്ങനൊരു ശബ്ദം ഒരിക്കലെങ്കിലും സ്ഥിരം എന്നാണ്